ചേട്ടാ, ഇവിടുത്തെ ഒരു എങ്ങനെയാണ് ഇവിടുത്തെ ഇവിടെ ലേലം എങ്ങനെയാണ് നടക്കുന്നത്? ലേലം എങ്ങനെയാണ് നടക്കുന്നത്?
ലേലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നാൽപ്പത്തഞ്ചിന് തുടങ്ങും.
ആ
ആ രണ്ട് നാൽപ്പത്തഞ്ചിന് തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് നാലേകാല് വരെ മീനിൻ്റെ ലേലമാണ്.
ആ
ആ പിന്നെ നാലേകാല് കഴിഞ്ഞാൽ കണവ. കണവ ഒരു പല ടൈപ്പുകളുണ്ട്.
ഓക്കെ ഓക്കെ.
ആ ഈ കണവയുടെ ലേലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണവ ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സ്പോർട്ടുകാരുണ്ട്, പല എക്സ്പോർട്ടുകാർ പല സ്ഥലത്തു നിന്ന് വരുന്നത്.
ആ ആ ഓ പല സ്ഥലത്ത്.
ആ പല സ്ഥലത്തു നിന്ന് വരുന്ന എക്സ്പോർട്ടുകാർ വന്ന് അവർക്ക് ഓരോ ഓരോ കമ്പനിക്കാർ ഓരോ കണവയാണ് എടുക്കുന്നത്.
ആ ആ അവരുടെ ക്വാളിറ്റി ഒക്കെ അനുസരിച്ച് ചിലത് ചിലത് വലുതെടുക്കും, B grade.
ആ ക്വാളിറ്റി അനുസരിച്ച് ഇത് A grade, B grade, C grade, അങ്ങനെ പല ഗ്രേഡായിട്ടാണ് ഇത്.
ആ ഓ
അന്നേരം ഇപ്പം അത് ഈ സി ഗ്രേഡ് എ ഗ്രേഡ് എടുക്കുന്ന ഓരോ കമ്പനികളുണ്ട്.
ഓക്കെ. ആ
അവർ അവർക്ക് വേണ്ട കണവ ഇവിടെ ബോട്ടിൽ നിന്ന് കൊട്ടയ്ക്കകത്താക്കി അവിടെ കൊണ്ടുവെക്കും.
ഓക്കെ ഓക്കെ
കൊണ്ടുവെക്കുമ്പോൾ ഓരോ കമ്പനിക്കാർ വന്ന് അവരുടെ മുതലാവുന്ന റേറ്റ് വിളിക്കും.
ഓക്കെ.
റേറ്റ് വിളിച്ച് അവർ ഇപ്പം ചിലപ്പം മുപ്പത്ത ഈ പെട്ടിയാണ്, ബോക്സാണ്.
ബോക്സാണ്. ആ ആ
ചിലപ്പം നൂറ്റമ്പത് ബോക്സ് എടുക്കുന്നവരുണ്ട്, ഏഹ് ചിലപ്പം ഇരുന്നൂറ് എടുക്കുന്നവരുണ്ട്, ചിലപ്പം അമ്പത് എടുക്കുന്നവരുണ്ട്.
ആ ഓ ആ
അന്നേരം ആ ഗ്രേഡ് അനുസരിച്ച് അന്നേരം വരുന്ന ചിലപ്പോൾ ഇത് മൊത്തത്തിൽ കൂരിക്കൊണ്ട് വരുന്നില്ലേ, അന്നേരം അതിനകത്തിൽ എല്ലാം മിക്സഡ് ആയിരിക്കും വരുന്നത്.
ആ ആ ഓക്കെ. മിക്സഡായിരിക്കും. ആ ഓ
ഇതവർ തിരിയും. ഇതേപോലെ ടാർപ്പയ്ക്കകത്തേ ടാർപ്പയ്ക്കകത്ത് പ്ലാസ്റ്റിക്കിനകത്ത് തട്ടിയിട്ടിട്ട് തിരിയും.
ആ ഇട്ട് ഇട്ട് ഓക്കെ.
തിരിഞ്ഞിട്ട് ഓരോ ഗ്രേഡ് മാറ്റിയായിട്ട് ചെറുതുണ്ട്, മീഡിയം സൈസുണ്ട്, അപ്പോൾ സ്മാ ഏറ്റവും വലുതുണ്ട്.
ആ
അന്നേരം അതെല്ലാം തിരിഞ്ഞ് മാറ്റിയിട്ട് ഗ്രേഡ് അനുസരിച്ച് ഓരോ കമ്പനിക്കാർ വിളിച്ചെടുക്കുന്നത്.
ഈ ഗ്രേഡ് വലിപ്പം അനുസരിച്ചാണ് A grade A grade B grade ഒക്കെ വലിപ്പം.
ആ വലിപ്പം അനുസരിച്ചാണ്. ആ ആ
ഓക്കെ. അപ്പോൾ ഈ വെള്ളത്തിൽ ഈ വെള്ളത്തിൽ നിന്ന് ഇറക്കിയെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് ചെയ്തതിന് ശേഷമാണ് ലേലം വിളിക്കുന്നത് അല്ലേ?
ആ ലേലം വിളിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് നമ്മുടെ ബോട്ടിൽ നിന്ന് മീൻ എടുത്ത് കഴുകും.
ആ
ആദ്യമേ ഓസ് ഉപയോഗിച്ച് കഴുകിയിട്ട് നല്ല രീതിയിൽ മൂന്ന് രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ടാണ് അവിടെ കൊണ്ടുവന്ന് ടാർപ്പയ്ക്കകത്ത് ആ ലേലത്തിന് വെക്കുന്നത്.
ആ ലേലത്തിന് വെക്കുന്നത് ലേലത്തിന് വെക്കുന്നത്. ആ
ലേലത്തിന് വെച്ച് അവരെടുക്കുന്നവർ അത് തിരിഞ്ഞ് ഏഹ് ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ്.
ആ ഓക്കെ. ഇപ്പോൾ ഒരു ഒരു കൊട്ട കണക്കൊക്കെ എത്ര എന്ത് വില വരുമായിരിക്കും ഇവിടെ?
ഒരു കൊട്ട കണവയ്ക്ക് ഏതാണ്ട് പത്ത് രൂപ പതിനായിരം രൂപയ്ക്ക് അടുത്ത് വരും.
ഇപ്പോൾ അപ്രോക്സിമേറ്റ് ഒരു വലിയ വലിയൊരു കൊട്ട ഒരു ഒരു കൊട്ട
ആ ആ ഒരു കിലോയ്ക്ക് നാനൂറ് രൂപ നാനൂറ്റമ്പത് രൂപ ഒരു കിലോയ്ക്ക് വരും.
ഒരു കിലോയ്ക്ക് അല്ലേ?
പിന്നെ കൊഞ്ച് പല ടൈപ്പുണ്ട്.
കൊഞ്ചൊക്കെ ആണെങ്കിലോ കൊഞ്ചൊക്കെ ആണെങ്കിലോ ഇപ്പൊ ഇപ്പൊ സീസൺ. ആ
ഈ ടൈഗറുണ്ട്, പിന്നെ നാരൻ കൊഞ്ചുണ്ട്, കഴുത്തൻ കൊഞ്ചുണ്ട്, പൂവാലനുണ്ട്, കരിക്കാടിയുണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് ടൈപ്പുണ്ട്.
ആ ഓ ആ ഉം
അന്നേരം ഇതിനകത്തിൽ ഏറ്റവും വില കൂടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരന് ടൈഗറൊക്കെയാണ്.
ആ ടൈഗർ. ആ
ആ ടൈഗറിനൊക്കെ നാനൂറ്റമ്പത് രൂപ വരും ആ കിലോയ്ക്ക്.
ആ കിലോയ്ക്ക് കിലോയ്ക്ക്. ആ ആ ഓക്കെ ഓക്കെ.
നാരൻ മുന്നൂറ്റമ്പത് രൂപ വരും. ആ അതും എക്സ്പോർട്ടിലാണ് പോകുന്നത്. ആ എക്സ്പോർട്ടില്ല, നമ്മുടെ ചന്തകളിൽ അതൊന്നും പോകത്തില്ല.
എക്സ്പോർട്ട് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയാണ് പറയുന്നത്.
കാരണം ഇത്ര കോസ്റ്റ്ലി ആയതൊന്നും നമ്മുടെ വീട്ടുകാർ ഉപയോഗിക്കത്തില്ല.
ഓക്കെ ഓക്കെ
കാരണം അവർക്ക് മത്തി, ചൂട, അല്ലെങ്കിൽ ഈ ചെ കിളിമീൻ, പിന്നെ ഏറ്റവും ചന്തകളിൽ പോകുന്ന ചെമ്മീനുണ്ട്, ഏറ്റവും കുറഞ്ഞ ചെമ്മീൻ.
ഓക്കെ ഓക്കെ. ആ ആ ആ
ആ അതൊക്കെയെന്ന് പറഞ്ഞാൽ ചന്തകളിൽ പോകുന്നു.
അതെന്ത് വില? അതെന്ത് വില ഒരു ഒരു
അതിന് നൂറ്റമ്പത് രൂപ, നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റിപ്പത്ത് രൂപയൊക്കെ റേറ്റ് വരത്തുള്ളൂ.
നൂറ്റി പത്ത് രൂപയൊക്കെയാണ് വലിയ കൊഞ്ച് ഇപ്പം മാർക്കറ്റിൽ വരുന്നത് കിലോയ്ക്ക് കിലോയ്ക്ക് വരുന്നത്.
ആ ആ ആ ആ ആ വരത്തുള്ളൂ കിലോയ്ക്ക്.
ഓക്കെ. അത് ഇപ്പം അങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഒരു സാധാരണക്കാർ വരുവാണ്, ഒരു സാധാരണ ഒരു കച്ചവടക്കാരൻ വരുവാണ്, അയാൾക്ക് എങ്ങനെയാണ് ചെയ്യുന്നത്?
ആ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിനകത്ത് ഈ ലേലത്തിൽ ഉൾക്കൊള്ളാം.
ആ
ആ അവർ ലേലം വിളിക്കുമ്പോൾ ഇപ്പോൾ ചേട്ടൻ മുന്നൂറ് പറയുകയാണെങ്കിൽ മുന്നൂറ്റി പത്ത് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ലേലം ഉറപ്പിക്കും.
ആ ഒരു കൊട്ട ഒരു കൊട്ടയായിട്ട് കൊടുക്കുമോ?
ഒരു കൊട്ട ഒരു കൊട്ട എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് കിലോയാണ് വരുന്നത്.
ഒരു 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 കൊട്ട. ആ ആ
ആ ആ ഒരു കൊട്ട. ഈ നാൽപ്പത്തഞ്ച് കിലോയ്ക്കകത്ത് ആർക്ക് വേണമെങ്കിലും ലേലത്തിൽ ഉൾക്കൊള്ളാം.
ഓക്കെ ഓക്കെ
ഇപ്പം അവിടെ പത്ത് രൂപ ആര് കയറ്റി പറയുന്നു അവർക്കാണ് ലേലം ഉറപ്പിക്കുക.
ഓക്കെ. ഇത് ഇത് ലെലിൻ ചേട്ടൻ്റെ വെള്ളമാണെന്ന് തോന്നുന്നു. അപ്പോൾ ലെലിൻ ചേട്ടൻ്റെ വെള്ളം എന്ന് വെച്ചാൽ ലെലിൻ ചേട്ടൻ്റെ വെള്ളം ഇവിടെ വരുന്ന സമയത്ത് അതിനകത്ത് ഒരു ഒരു നൂറ് കൊട്ട മീനുണ്ടെന്ന് വിചാരിക്കാം.
ആ
അപ്പോൾ ആ നൂറ് കൊട്ട മീനും എടുത്തങ്ങ് വെക്കുമോ അതോ അങ്ങനെ ഓരോരോ കൊട്ടയായിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്?
ഇല്ല, അത് ഓരോ കുറേശ്ശെ കുറേശ്ശെ ഇറക്കും. ആ എന്നിട്ട് വേണ്ടവരെ ആവശ്യത്തിനനുസരിച്ച് മേടിക്കും.
ഓക്കെ.
ഇപ്പം ഇത് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അവർ ഇതിൻ്റെ ചിലപ്പം അവർ ഒരു അഡ്ജസ്റ്റ്മെന്റ് കാണും.
ആ ആ ആ ആ
കാരണം ഒരു അമ്പത് കൊട്ട എനിക്ക് തരണം ഏഹ് മീൻ ഏഹ് ചിലപ്പം ഇരുന്നൂറ് കൊട്ട കാണും ഏഹ് അന്നേരം മൂന്ന് കമ്പനിക്കാരായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഏഹ് ഷെയർ ചെയ്ത് മേടിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
ആ
അതിന് അത് കഴിഞ്ഞിട്ടാണോ മറ്റേ സാധാ സാധാ നമ്മുടെ ചെറിയ ചെറിയ നായ അവരാ അങ്ങനെയാണ്?
ആ ആണാണ് ആ എടുക്കുന്നത്. പിന്നെ
അതായത് അവർക്കൊരു മെയിൻ മുതലാളിയായിട്ടൊരു കണക്ഷൻ വേണം അല്ലേ? മെയിൻ മെയിൻ എന്നാലേ കുറച്ചുകൂടെ ലാഭകരമായിട്ട് കിട്ടത്തുള്ളൂ അല്ലേ?
വേണം വേണം ആ ആ ആ പിന്നെ അവർക്കെന്ന് പറഞ്ഞാൽ ഇതിനകത്തിൽ വേണ്ടത് ചോദിക്കുവാണെങ്കിൽ കൊടുക്കും.
ആ എത്രയാണ്?
ആ ഇപ്പം ഒരു ബോക്സ് വേണമെങ്കിലും അല്ലെങ്കിൽ ഒരു കൊട്ട വേണമെങ്കിൽ അവർ കൊടുക്കും.
ഓക്കെ, നമുക്ക് ഇവിടുന്ന് അങ്ങനെ മേടിക്കാൻ പറ്റുമോ?
നമുക്കങ്ങനെ മേടിക്കാം.
ലേലത്തിൽ പിടിക്കാൻ പറ്റുമോ?
മേടിക്കും. കൊച്ചു കച്ചവടക്കാരെല്ലാം വന്ന് മേടിക്കും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ ഈ എത്ര ദിവസം എടുക്കും ഇവർ കടലിൽ പോകുന്ന ആളുകൾ? എത്ര
കടലിൽ പോകുന്ന ഏഴ് ദിവസം കൂടുമ്പോൾ പോയിട്ട് വരുന്ന ബോട്ടുണ്ട്, നാല് ദിവസം കൂടുമ്പോൾ പോയിട്ട് വരുന്ന ബോട്ടുണ്ട്, അന്നന്ന് പോയിട്ട് വരുന്ന ബോട്ടുകളുണ്ട്. ആ ആ ആ ദൂരം അനുസരിച്ച് ഈ കണവയ്ക്ക് പോകുന്നത് ഏഴ് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ.
ദൂരം അനുസരിച്ചല്ലേ അവർക്ക് മീൻ കിട്ടുന്നത്?
ആ പിന്നെ നാല് ദിവസം കൂടുമ്പോൾ വരുന്ന ബോട്ടുകളുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ കൊച്ചു ബോട്ടുകളുണ്ട്.
ഓ ആ
അവരെന്ന് പറഞ്ഞാൽ അന്നന്ന് പോയിട്ട് വരുന്നതാണ്. ആ വരുന്നത്.
അന്നന്ന് പോയിട്ട് വരുന്നത്. ഓക്കെ. ഇന്ന് ഇന്നത്തെ ലേലങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ് നടന്നിരിക്കുന്നത്?
ഇന്നത്തെ ലേലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ രണ്ടേ മുക്കാൽ മുതൽ മൂന്ന് മണി വരെ ലേലം.
ലേലം
ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മീനാണ്, കിളിമീനാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ. ഇപ്പം എങ്ങനെയാണ് കിലോയ്ക്ക്?
ആ കിലോയ്ക്ക് കിളിമീൻ ഇപ്പം എഴുപത് രൂപ കിലോയ്ക്ക് വില, ഒരു കിലോയ്ക്ക് എഴുപത് രൂപ.
ഇപ്പം ഒരു കിലോയ്ക്ക് എഴുപത് രൂപ, ഒരു കിലോയ്ക്ക് എഴുപത് അങ്ങനെയാണ് ഇപ്പോൾ ലേലം നടക്കുന്നത്.
കാരണം ആ ഇപ്പം ട്രോളിംഗ് നിരോധനം കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ കയറി വരുന്ന ബോട്ടിനകത്തിൽ ഈ കിളിമീനാണ്,
ആ കിളിമീനാണ്. അപ്പോൾ അതിന് എഴുപത് രൂപയാണ് ഇവിടുന്ന്.
എഴുപത് രൂപ വില.
ഓക്കെ.
പിന്നെ കരിക്കാടിയുണ്ട്.
ആ ആ
ആ കരിക്കാടി തൊണ്ണൂറ് രൂപ, നൂറ്റിപ്പത്ത് രൂപ.
ഓക്കെ ഓക്കെ.
അതൊക്കെ എക്സ്പോർട്ടിന് പോകുന്നതാണ്.
ഇപ്പം ഈ ഇവരാണ് ഇവിടുന്ന് ഒരു എഴുപത് രൂപയ്ക്കൊക്കെ മേടിച്ചിട്ട് കച്ചവടക്കാരവിടെ ഒരു നൂറ് നൂറ്റി നൂറ് രൂപയ്ക്കൊക്കെ അങ്ങനെ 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 ട്രാവലിംഗ് ചാർജ് എല്ലാം എല്ലാം കൂടെ.
നൂറ്റം വിൽക്കുന്നത്. അവരുടെ ട്രാവലിംഗ് ചാർജ്, ലേബർ, മറ്റേ അത് ഇത് വണ്ടിക്കൂലി എല്ലാം അവിടെ കണക്ക് കൂട്ടിയാണ് അവർ പറയുന്നത്.
പക്ഷെ അങ്ങനെ ആകുമ്പോൾ ഈ കടലിൽ പിടിക്കാൻ പോകുന്ന ആൾ കുറച്ച് പൈസ കിട്ടത്തുള്ളായിരിക്കും അല്ലേ?
അല്ല, അവര് ഒരു ഇത് വലിയ ഇത് ഇതല്ലേ.
അങ്ങനെയാണോ അതോ ഒരുപാട് സാധനങ്ങൾ വരുന്നതുകൊണ്ട് അങ്ങനെ ലാഭമാണത്?
പിന്നെ ഒരു ട്രിപ്പ് പോയിട്ട് വരുമ്പോൾ അവർ ലക്ഷങ്ങൾ രൂപ ചരക്കുമായിട്ടാണ് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ അപ്പോൾ അവർക്കും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും അല്ലേ?
പിന്നെ എല്ലാ ബോട്ടിലും പോകുമ്പോൾ ഒരു എല്ലാ ഈ മീൻ എല്ലാ എല്ലാ ബോട്ടുകാർക്കും ഈ മീൻ കിട്ടണമെന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഇപ്പൊ പത്ത് ബോട്ട് പോവാണെങ്കിൽ പത്ത് സൈസ് മീനായിരിക്കും കിട്ടുന്നത്.
ഓ അങ്ങനെയാണല്ലേ. ആ ഓക്കെ ഓക്കെ.
അത് ഓരോ ഈ ബോട്ട് ഓടിക്കുന്ന സ്ലാങ്ങിന്റെ ഓരോ കഴിവനുസരിച്ചാണ്. ആ കാരണം ഓരോ മീനുള്ള സ്പേസ് അവർക്കറിയാൻ പറ്റും.
കഴിവനുസരിച്ച് മീൻ കിട്ടുന്നത്
ആ പിന്നെ അവരുടെ ബോട്ടിന്റെ ഒരു ഭാഗ്യമുണ്ട്.
റഡാറൊക്കെ വെച്ചിട്ടല്ലേ? ആ ആ
നമ്മളൊരു ബോട്ട് പോകുന്നതിന് മുമ്പ് ചുമ്മാതെ പോകത്തില്ല. അവർ അവർ അതിൻ്റെതായിട്ടുള്ള രീതികളുള്ള പൂജ പൂജകളൊക്കെ നടത്തി ദൈവത്തിനെ വിളിച്ചേ പോകത്തുള്ളൂ.
പൂജകളൊക്കെ ഉണ്ടോ? ഓ അങ്ങനെയാണല്ലേ.
കാരണം എന്ന് പറഞ്ഞാൽ ആ കാരണം എന്ന് പറഞ്ഞാൽ കടലെന്ന് കടലെന്ന് പറയുന്നത് സത്യമുള്ള ഒരു ഇതാണ്, പ്രതിഭാസമാണ്.
ആ ഓ ആ അതെ അങ്ങനെയാണല്ലേ.
നമ്മൾ ഇപ്പം ഒരു വണ്ടി വാഹനം എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു തിരി തേങ്ങ ഉടച്ച് തിരി കത്തിക്കുക അല്ലെങ്കിൽ നാരങ്ങ ചതച്ചിറക്കാൻ നമ്മൾ പോകത്തില്ലല്ലോ. അതേപോലെ അവർ പോകുമ്പോൾ കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെതായിട്ടുള്ളൊരു ദൈവഭക്തിയോട് അവർ പോകുന്നത് പോകുന്നത്.
ഓക്കെ, അങ്ങനെ തന്നെയാണ് പോകുന്നത് അല്ലേ? Okay okay, thank you ചേട്ടാ, thank you.
okay okay.